ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റൈസ് കാണിച്ചാലോ? അപ്പൊ ഇന്ന് ഞാൻ പുതിന റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു കോംബോ ആണ് ഈ ഒരു ചെമ്മീൻ വെച്ചിട്ടുണ്ടാക്കിയ ക്രീമി സോസ്. അപ്പൊ അതും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയാലോ. അപ്പൊ ഞാനിത് ഒരാൾക്ക് കഴിക്കാനുള്ള ആ ഒരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ചൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ചെമ്മീൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് എരിവ് കൂട്ടൊക്കെ ചെയ്യാം. ഞാനിത് ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരാൾക്ക് കഴിക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണം. നമ്മൾ ഇനി റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ആ ഒരു സമയം വരെ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് പുതിന റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് പുതിനയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കൈപ്പിടിയോളം പുതിനയും അതിന്റെ പകുതിയോളം മല്ലിയിലയാണ് എടുക്കുന്നത്. അപ്പോൾ പുതിന ഇല കുറച്ച് കൂടുതലായിട്ട് വേണം. ഇനി അത് നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിന് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി മതി. അതും പിന്നെ ഒരു വെളുത്തുള്ളിന്റെ ഒരു ചെറിയൊരു പോർഷനും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നമുക്കൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കണം. ഇനി ഒരു പാൻ വെച്ച ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ കുട്ടികൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ലഞ്ചൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കടുകും അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ജീരകവും കടുകും ഒന്ന് നന്നായിട്ടൊന്ന് ഒന്ന് പൊട്ടി വരട്ടെ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാകുമെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി കടുകും ജീരകമൊക്കെ ഒന്ന് എണ്ണയിൽ നന്നായിട്ടൊന്ന് ഒന്ന് മൂത്ത് വരുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കണം. വേറെ ഇതിലേക്ക് കറിവേപ്പിലയോ വറ്റൽമുളകോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ പുതിന അരച്ചെടുക്കുമ്പോൾ തന്നെ പച്ചമുളക് ഇട്ട് അരച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പുതിന റൈസിൽ പുതിനന്റെ സ്മെല്ലാണ് നന്നായിട്ട് വേണ്ടത്. അതുകൊണ്ട് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു സ്മെല്ലാണ് ഉണ്ടാവുക. ഇനി നമുക്ക് അരച്ചു വെച്ച ഉള്ളി മൂത്ത ശേഷം അരച്ചു വെച്ച മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഒഴിച്ചതിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി. ഇത്രയും തന്നെ വെള്ളം ഒഴിക്കാണ്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി വെള്ളം കൂടി പോയാൽ ഫ്ലെയിം ഒന്ന് ഫുള്ളിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുമ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോളും. ഇപ്പൊ ഞാനിപ്പോ വെള്ളം കുറച്ച് കൂടിയത് കൊണ്ട് ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ആ പുതിന മല്ലിയില നമ്മുടെ എണ്ണയിലൊക്കെ ഒന്ന് മിക്സ് ആയ ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ, അതൊന്ന് പോണ വരെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ആ വെള്ളം കുറച്ച് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പുതിനയിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറി ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരാൾക്ക് കഴിക്കുന്ന ക്വാണ്ടിറ്റിയിലാണ് ഞാനിപ്പോൾ കാണിച്ചിരുന്നത്. ഇനി നമ്മുടെ ഈ റൈസും അതുപോലെ തന്നെ പുതിനന്റെ ആ ഒരു മിക്സൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ ഈ റൈസിന്റെ കൂടെ ഒന്ന് മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പച്ച കളർ വേണം വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്യുക, ഗ്രീൻ കളർ ഫുഡ് കളർ. പക്ഷെ ഞാനിവിടെ ഫുഡ് കളർ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നാച്ചുറൽ ആയിട്ടുള്ള കളർ തന്നെയാണല്ലോ നല്ലത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പുതിനേന്റെ ഒരു പച്ച കളർ തന്നെ നമുക്ക് ഈ റൈസിൽ വരും. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ റൈസും ആ ഒരു പുതിനന്റെ ആ ഒരു മിക്സും കൂടി പിടിക്കണ പോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പൊ ഇനി നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ആ ഒരു വെള്ളത്തിന്റെ ടെക്സ്ചർ മാറുന്നതിന് മുമ്പ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയായിട്ട് ഉപ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പൊ കുറച്ചൊരു വെള്ളത്തിന്റെ ഒരു അംശം ഉള്ളത് കൊണ്ട് ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ടേസ്റ്റ് നോക്കിയപ്പോൾ ഒരു കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുതിന റൈസ് പെട്ടെന്ന് തന്നെ ആയി കിട്ടി. അപ്പൊ നിങ്ങൾ ഈ ഒരു ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യണേ.
കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലാണെങ്കിലും കൊടുത്തുവിടാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസാണിത്. നമ്മുടെ പുതിന റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ശരിക്കും ചെമ്മീനിന് ഒരു മൂന്ന് മിനിറ്റോളം വേവ് മതി. ഒരുപാട് നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു റബ്ബർ പോലെ ആവും. കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു വേവ് വരുമ്പോൾ നമുക്കിതൊന്ന് മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചെമ്മീൻ്റെ ടേസ്റ്റ് മാറും. കടിക്കുമ്പോൾ തന്നെ ഒരു ഒരു റബ്ബർ കടിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. നല്ലൊരു കട്ടിയായി പോവും. അപ്പൊ കറക്റ്റ് ഒരു മൂന്ന് മിനിറ്റ് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് മാറ്റാം. അപ്പൊ ഒരു മിനിറ്റ് ഒരു സൈഡും പിന്നെ ഒരു മിനിറ്റ് ഒരു സൈഡും കൂടി അങ്ങനെ രണ്ട് മിനിറ്റ് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റും കൂടി നമുക്ക് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ prawns ഫ്രൈ റെഡിയായി കിട്ടും. ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ prawns ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി ഈ പാൻ നമുക്ക് വേറെ മാറ്റണമെന്നൊന്നുമില്ല. ഇതേ പാനിൽ തന്നെ ഇനി നമുക്ക് whitesause എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൽ കുറച്ചൊരു ഓയിലുണ്ട്. ഇതേ ഓയിൽ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നെയ്യില്ലെങ്കിൽ ബട്ടർ ആയാലും മതി. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നമ്മുടെ ഈ ഓയിലും നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, അതൊരു കാൽ ഭാഗം മാത്രം മതി. ഈ ഒരു അളവിൽ ഒരു ടീസ്പൂണോളം മതി. അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് ചോപ്പ് ചെയ്ത് വിടുക. അത് വേണം നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഉള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പോൾ ഉള്ളിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഒരു ടീസ്പൂണ് മൈദാ മാവാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ whitesause ഉണ്ടാക്കാനുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് മൈദാ മാവ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഓയിലും നെയ്യിലും ഒക്കെ ഇട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന്റെ ഒരു മണമൊക്കെ ഒരു റോ മണം ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റി ആ വരണം. ഇത് ജസ്റ്റ് അതിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരും. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇളക്കി അതിന്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ എടുക്കണം. അതും കൂടി നമുക്ക് നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് തന്നെ വരും. അതുപോലെ നല്ല മൈദാമാവാണല്ലോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒഴുക്കി ഒഴുക്കി അത് നല്ല തിക്കായിട്ട് വരികയും ചെയ്യും. ഒരു ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലേക്ക് മാറും. അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു അരക്കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പിന്നെയും പിന്നെയും തിക്കായി പോവും. അതുകൊണ്ട് നമ്മൾ എത്ര നമുക്ക് ഗ്രേവി ക്രീമി ആയിട്ട് വേണം അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഏകദേശം ഒരു കാൽ ഗ്ലാസോളം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നല്ല ലോയിലാക്കിയിട്ട് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ആദ്യം കണ്ട ടെക്സ്ചറും ഇപ്പൊ കണ്ട ടെക്സ്ചറും നല്ല വ്യത്യാസം ഉണ്ടാവും. ഇത് പിന്നീട് പിന്നീട് ഇങ്ങനെ കട്ടിയായി വരും. അതുകൊണ്ട് നമുക്ക് വേണ്ട ഗ്രേവിക്ക് അനുസരിച്ചിട്ട് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കഴിക്കുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കിയാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകും. നമ്മൾ ഈ ഒരു ക്രീമി ടെക്സ്ചർ വെച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ പുതിന റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ചുകൂടി തിക്കായി വന്നതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി പാല് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റം ഇട്ടിട്ടില്ലല്ലോ, അപ്പൊ അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നാലേ ഈ ഒരു ക്രീമി സോസ് കറക്റ്റ് ആവുള്ളൂ. അത് നല്ല കറക്റ്റ് ലെവലിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
സംഭവം അടിപൊളിയാണ്. നമുക്ക് ഇത് വേണമെങ്കിൽ ചപ്പാത്തിന്റെയും പൊറോട്ടേന്റെയും കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ പുതിന റൈസ് ഞാൻ ജസ്റ്റ് ഒരു കുട്ടിക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ആ സമയത്ത് എനിക്ക് തോന്നുന്ന വീഡിയോ എടുത്തിടാം, കാരണം ഒരു വെറൈറ്റി ആയ ഒരു റെസിപ്പി ആണല്ലോ. നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഇറക്കി വെക്കാം. അപ്പൊ സംഭവം അടിപൊളിയാണ്, നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പുതിന റൈസും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ white sauce with creamy prawns ready ആയിട്ടുണ്ട്. അപ്പം ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank you.